Sudipto Sen, the director of Kerala Story, is not as good as Leni Riefenstahl, the Hitler's filmmaker.
ഈ കേരള സ്റ്റോറിയുടെ സംഭവം അതല്ല സംഭവിച്ചത്, അത് തനി Propaganda പടമായിരുന്നു. അപ്പം അതാണ് ഞാൻ ലെനിയെ ഓർക്കുകയും ഈ ഒരു വിശാലമായിട്ട് പിന്നെ ഈ പേഴ്സണൽ അനുഭവം ഇതെല്ലാം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തേണ്ടി വന്നത്. നിഷ്പക്ഷമായിട്ടുള്ള ഒരു നിലപാടോ സാധൂകരിച്ചുകൊണ്ടുള്ളൊരു നിലപാടോ അല്ലെങ്കിൽ ഈവൻ പല അവസരത്തിൽ മൗനം അവലംബിക്കുന്നത് വരെ ഭാവിയിൽ അപകടകരമായിരിക്കും. കാരണം നിങ്ങൾ ഇടപെടുന്നത് ചരിത്രത്തിലോടാണ്. ചരിത്രത്തിൽ എപ്പോഴും വിജയിക്കുക.